യൂദായോടെ യൂദായോട് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പം മറ്റ് ശിഷ്യന്മാർ പതിനൊന്നെണ്ണം കൂടിയിരിപ്പുണ്ട്, യൂദ തൊട്ടടുത്തിരിപ്പുണ്ട്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം യേശു യൂദായോട് ചെവിയിലൊരു കാര്യം പറഞ്ഞു. മോനെ, എന്നാന്നറിയാ പറഞ്ഞേ? യൂദ, നീ എന്താണോ ചെയ്യാനിരിക്കുന്നത് അത് വേഗത്തിൽ ചെയ്യുക. നീ അത് പെട്ടെന്ന് ചെയ്താലേ എന്നെ പിതാവ് ഈ ഭൂമിയിലേക്ക് അയച്ച കാര്യം പെട്ടെന്ന് നടക്കത്തു. യൂദ, നീ അത് ചെയ്താൽ മാത്രമേ. ഹഹാ, എല്ലാ യൂദമാർക്കും നന്ദി, എല്ലാ ഗോലിയാത്തുമാർക്കും നന്ദി. യൂദ ഇല്ലെങ്കിൽ ക്രൂശിക്കപ്പെടത്തില്ല, ക്രൂശിക്കപ്പെട്ടില്ലെങ്കിൽ അടക്കപ്പെടത്തില്ല, അടക്കപ്പെട്ടില്ലെങ്കിൽ ഉയർത്തെഴുന്നേൽക്കില്ല, ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ സ്വർഗാരോഹണം ചെയ്യാൻ പറ്റില്ല. എന്റെ മേളിൽ കിടക്കുന്ന വാഗ്ദത്തങ്ങൾ പെട്ടെന്ന് നടപ്പിലാക്കാൻ ദൈവം അനുവദിക്കുന്ന എല്ലാ യൂദമാർക്കും നന്ദി. ഈ ദിവസങ്ങളിൽ വ്യത്യസ്തമായ നിലകളിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് നിന്നെ തോൽപ്പിക്കാനല്ല, നിന്നെ ജയിപ്പിക്കാനാണ് എന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ അറിയിക്കുകയാണ്. ഇത് നിന്നെ തോൽപ്പിക്കാനല്ല, ഇത് നിന്നെ അടുത്തൊരു ലെവലിലേക്ക് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്.